എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷം ചിങ്ങക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മകവും പൂരവും ഉത്രത്തിൻ്റെ കാൽഭാഗവും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിലുള്ളത്. ഈ നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നോക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് അവരുടെ സമീപ കാലം എങ്ങനെയായിരുന്നു എന്ന് പരിശോധിക്കാം. അത് നമുക്ക് പുതുവർഷത്തെ പറ്റിയിട്ട് കൂടുതൽ വ്യക്തത നൽകും. ഈ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ആരംഭിച്ച കണ്ടകശനി ദോഷം ഇവർക്ക് വളരെയധികം ഇവരെ ബാധിച്ച വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇരുപത്തി മൂന്നിലാണ് കണ്ടകശനി ആരംഭിച്ചെങ്കിൽ പോലും ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഏപ്രിൽ മാസത്തോടെ ആരംഭിച്ച ഭാഗ്യസ്ഥാനത്തേക്കുള്ള വ്യാഴത്തിൻ്റെ പകർച്ച ഒരു വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ ഇരുപത്തിനാല് ഏപ്രിൽ വരെയുള്ള ഒരു വർഷത്തേക്ക് ഭാഗ്യസ്ഥാനത്ത് വ്യാഴത്തിൻ്റെ പകർച്ച ഉള്ളതുകൊണ്ട് ഇവർക്ക് അത്ര കണ്ട് കണ്ടകശനി ദോഷം ഇവരെ ബാധിച്ചിരുന്നില്ല. ഈ കണ്ടകശനി എന്ന് പറയുന്നത് ജനിച്ച രാശി ജനിച്ച രാശി തന്നെയാണ് ജനിച്ച കൂറെന്ന് പറയുന്നത്. അവനവൻ്റെ ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതാണ് കൂറെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചന്ദ്രരാശി എന്ന് ചന്ദ്രലഗ്നം എന്ന് പറയും. അതിനെ ആസ്പദമാക്കിയാണ് നമ്മൾ ഗ്രഹസഞ്ചാരങ്ങൾ നോക്കുന്നത്. ഒരു ഗ്രഹവും നമ്മുടെ ജാതകം ജനിച്ച സമയത്തുള്ള ഗ്രഹങ്ങളുടെ നിലയാണ് ജാതകം എന്ന് പറയുന്നത്. ഗ്രഹനില എന്ന് എഴുതിയിട്ടുണ്ടാവില്ലേ, ആ ഗ്രഹങ്ങൾ ഒരിക്കലും അവിടെ നിൽക്കുന്നില്ല, അത് വീണ്ടും റിവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ നമ്മുടെ ഇപ്പോഴത്തെ ഗ്രഹസഞ്ചാരം നോക്കണമെങ്കിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയെ ആസ്പദമാക്കിയാണ് ഗ്രഹസഞ്ചാരം നോക്കേണ്ടത്. അതിനെയാണ് ഈ ഗോചര ഫലങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പറയുന്നതും ആ ഫലങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ രാശിക്കാർക്ക് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ചിങ്ങം രാശിയിൽ ശനി നിൽക്കുന്ന രണ്ടര വർഷം, ശനി ഒരു രാശിയിൽ രണ്ടര വർഷക്കാലം നിൽക്കുന്നത്, ചിങ്ങം രാശി നിൽക്കുന്ന രണ്ടര വർഷക്കാലം പറയുന്നത് ജന്മശനി എന്നാണ്. അതൊക്കെ ഒരുപാട് നേരത്തെ കഴിഞ്ഞു പോയി. പിന്നീട് ചിങ്ങത്തിൻ്റെ നാലാം രാശിയിൽ ശനി നിൽക്കുന്ന രണ്ടര വർഷക്കാലം കണ്ടകശനി, അതുപോലെ ഏഴിൽ നിൽക്കുന്ന നാല് ഏഴ് പത്ത് എന്നീ കേന്ദ്രങ്ങളിൽ ശനി നിൽക്കുന്ന രണ്ടര വർഷക്കാലം വീതമുള്ള കാലയളവാണ് കണ്ടകശനി എന്ന് പറയുന്നത്. അപ്പം നാലിൽ നാലാം ഭാവം മാതാവ്, വാഹനങ്ങൾ, വീട്, ബന്ധുക്കളൊക്കെ ആയതുകൊണ്ട് നാലിൽ നിൽക്കുമ്പോൾ മാതൃദുരിതവും ബന്ധുദുരിതവും ഫലമാകുന്നു. ഏഴാം രാശി വിവാഹവും ദാമ്പത്യവും പാർട്ട്ണർഷിപ്പൊക്കെ ആയതുകൊണ്ടിട്ട് ഏഴാം രാശിയിൽ ശനി നിൽക്കുന്ന രണ്ടര വർഷക്കാലം കളത്രം, ഭാര്യ അല്ലെങ്കിൽ ജീവിത പങ്കാളി, കളത്ര ദുരിതം ഫലമാകുന്നു. അതുപോലെ തന്നെ പത്താം രാശി കർമ്മഭാവമാണ്. അവിടെ ശനി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന രണ്ടര വർഷം ഉണ്ടാകുമ്പോൾ വരുന്ന ഫലങ്ങളെ എന്താ അവനവന് തന്നെ ദുരിതമായിട്ടാണ് പത്താം രാശിയിലെ കണ്ടകശനി പറയേണ്ടത്. അപ്പോൾ അങ്ങനെ ഇവർക്ക് ഏഴാം രാശിയിലാണ് കണ്ടകശനി. അപ്പോൾ ഇവരുടെ ജീവിത പങ്കാളി ഇവരെ ഓർത്ത് വിഷമിക്കുന്ന ഒരു സമയമാണ് ഇവർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്കും അവരുടെ ജീവിത പങ്കാളിക്കായതുകൊണ്ട് ഇവർക്കും അതിൻ്റെ അനുഭവങ്ങൾ ആ കണ്ടകശനി കൊടുക്കും. ഇവർക്കും ജീവിത പങ്കാളിക്കും രണ്ടുപേർക്കും ദോഷവും മനക്ലേശവും ഉണ്ടാവുക എന്നുള്ളതാണ് ഏഴാം രാശിയിൽ കണ്ടകശനിയിലുള്ള ഫലം. അപ്പോൾ ചിങ്ങം രാശിയുടെ ഏഴാം രാശിയായ കുംഭത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ശനി വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് ഏപ്രിൽ മാസത്തോടു കൂടിയിട്ട് വ്യാഴത്തിൻ്റെ ഒമ്പതാം രാശിയിലേക്ക് ഭാഗ്യസ്ഥാനത്തേക്കുള്ള മാറ്റം ഈ രാശിക്കാർക്ക് അനുകൂലമാണ്. അപ്പോൾ വ്യാഴം സർവേശ്വരകാരൻ എന്നറിയപ്പെടുന്നതുകൊണ്ട് വ്യാഴത്തിൻ്റെ സ്ഥിതി അനുകൂലമായ മറ്റ് ഗ്രഹദോഷങ്ങൾ കാര്യമായി ബാധിക്കില്ല. അപ്പോൾ ഇവർക്ക് കണ്ടകശനി തുടങ്ങിയെങ്കിൽ പോലും ആ വർഷം ഏപ്രിലിൽ തന്നെ വ്യാഴത്തിൻ്റെ സ്ഥിതി അനുകൂലമായതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെയുള്ള ഒരു വർഷത്തേക്ക് ആ ദോഷം അറിഞ്ഞില്ല. പക്ഷേ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കർമ്മവ്യാഴം എന്ന അവസ്ഥ, ഭാഗ്യസ്ഥാനത്ത് നിന്ന വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അവസാനത്തോടുകൂടി കർമ്മവ്യാഴം എന്ന പത്താം രാശിയിലേക്ക് മാറുകയാണ്. അതൊരു ദോഷമാണ്, കർമ്മത്തിൻ്റെ ദോഷമുണ്ടാവുക. അപ്പോൾ വ്യാഴം നല്ലതാണെങ്കിൽ മറ്റ് ദോഷങ്ങൾ ഏൽക്കില്ലെന്ന് പറഞ്ഞ പോലെ വ്യാഴം പ്രതികൂലമാകുമ്പോൾ മറ്റ് ദോഷങ്ങൾ ഏൽക്കും, വ്യാഴത്തിൻ്റെ പ്രതികൂലതയും നമുക്ക് വരും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഈ രാശിക്കാർ രൂക്ഷമായൊരവസ്ഥയിൽ കൂടെയാണ് ചിങ്ങം രാശിക്കാർ കടന്നുപോയത്. അവർ ചെയ്യുന്ന തൊഴിലിൽ നിന്ന് കർമ്മവ്യാഴം, കർമ്മത്തിൽ നിന്ന് വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടുക, കർമ്മ രംഗത്ത് പ്രശ്നങ്ങൾ ഉടലെടുക്കുക, നമ്മൾ പോലും ശ്രദ്ധിക്കാതെ കടന്നിരുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പൊങ്ങി വരിക, അക്കൗണ്ട്സിൻ്റെ പ്രശ്നം, ഓഡിറ്റ് പ്രശ്നങ്ങൾ, അന്വേഷണങ്ങൾ, പോലീസ് കേസുകൾ, ഫിനാൻഷ്യൽ ഇറഗുലാരിറ്റി, സാമ്പത്തിക ക്രമക്കേട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ നമുക്ക് ജോലിയിൽ ഏതൊക്കെ തരത്തിൽ നിയമപരമായ കുഴപ്പങ്ങൾ ഉടലെടുക്കാമോ അതൊക്കെ അത്തരം തരത്തിലുള്ള എല്ലാ കുഴപ്പങ്ങളും ഉടലെടുക്കുക. നമ്മുടെ മേലധികാരി നമുക്കെതിരെ തിരിയുക, നമുക്കെതിരെ ഒരു സംശയദൃഷ്ടിയോടെ നോക്കുക, നമ്മുടെ സഹപ്രവർത്തകർക്കൊക്കെ നമ്മളോടൊരു സംശയദൃഷ്ടി, നമ്മളെപ്പറ്റി റൂമർ റൂമറുകൾ, ഗോസിപ്പുകൾ പറയുക, എന്താ കുഴപ്പമുണ്ടല്ലോ, എന്താണ്, അങ്ങനെയൊക്കെ ഒരു അങ്ങനത്തെ ഒരു ചോദ്യങ്ങളൊക്കെ വരിക. അങ്ങനെ നമുക്ക് കർമ്മത്തിലുള്ള പ്രഷർ ഈ കർമ്മവേള ആരംഭിക്കുമ്പോൾ ഈ വർഷം ഏപ്രിലോടുകൂടി വളരെയധികം ആരം രൂക്ഷമായി രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയായിരിക്കും ഈ രാശിക്കാർ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഏപ്രിലോടുകൂടി അത് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ ഒക്കെ ആകുമ്പോൾ അതിൻ്റെ പാരമ്യത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ തുടരെ തുടരെ വന്ന് പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളൊരു പക്ഷേ നമുക്ക് ഊണും ഉറക്കമൊന്നും ഇല്ലാത്ത അവസ്ഥ, ടെൻഷൻ, ഇപ്പോൾ എന്തെങ്കിലും സംഭവിക്കുമെന്ന ആകാംക്ഷ ആകുലതയും കാരണം ടെൻഷൻ അടിച്ച് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, ഉറക്കമില്ലാത്ത അവസ്ഥ, അത് ശരീരത്തെ ഇതിൻ്റെ ആരോഗ്യത്തെയും ബാധിക്കും. ശരീരത്തിൻ്റെ തൂക്കം കുറയുക, ശരീരം ക്ഷീണിക്കുക, ഉറക്കമില്ലാണ്ട് വരിക, മുടി കൊഴിയുക, അങ്ങനെയൊക്കെയുള്ള പല പല പ്രശ്നങ്ങൾ ഇവർ വേട്ടയാടിയിട്ടുണ്ടാവും ഈ രാശിക്കാർക്ക്. കാരണം കണ്ടകശനിയും കർമ്മവേഴം ഒരുമിച്ചാണ് വരുന്നത്. അങ്ങനെ ടെൻഷൻ ചിലപ്പോൾ നമ്മൾ ഒരു ചിലപ്പോഴൊക്കെ എന്തെങ്കിലും പ്രത്യേക വാർത്തകൾ, ചിലപ്പോൾ എന്തെങ്കിലും നമ്മുടെ ജോലിപരമായിട്ടുള്ള അന്വേഷണങ്ങളോ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് വീർപ്പ് മുട്ടിയിരിക്കുന്ന അവസ്ഥകൾ പോലും സംജാതമാകും ആ ഒരു അവസ്ഥയിൽ. അപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ ഇവർ എന്തെങ്കിലും നെഗറ്റീവ് ചിന്ത, ഇനിയിപ്പോൾ ഇവിടുന്ന് എല്ലാം ഇട്ടെറിഞ്ഞ് എങ്ങോട്ടെങ്കിലും പോയാലോ, ജീവിതം തന്നെ ഇനി വേണോ, ജീവിക്കണമെന്നൊക്കെ ആലോചിച്ചാൽ പോലും തെറ്റ് പറയാൻ കഴിയില്ല. അത്തരത്തിലുള്ള അവസ്ഥകളിലൂടെ കടന്നുപോയവരാണ് ഈ രാശിക്കാർ. പലരൊക്കെ ജോലി ഉപേക്ഷിച്ച് ഒന്നും വേണ്ട എന്നും പറഞ്ഞ് റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് പോയ, വിദേശത്ത് നിന്ന് ജോലി ചെയ്യുന്നവർ നാട്ടിൽ പോയ അവസ്ഥകളും, നാട്ടിൽ ജോലി ചെയ്യുന്നവർ അതൊക്കെ ഇട്ടെറിഞ്ഞ് തിരിച്ചു പോയ അവസ്ഥകളും, മറ്റു ജോലിക്കായിട്ട് പോയി അവിടെ ചെന്ന് കുഴപ്പങ്ങളാവുക, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിലൂടെയൊക്കെ കടന്നുപോയി തൊഴിലിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഈ രാശിക്കാർ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം നേരിട്ട് കഴിഞ്ഞു. അപ്പോൾ ആ സമയം ത്തിൻ്റെ രൂക്ഷത ആദ്യ പകുതിയുടെ ഒരു വർഷത്താണ് ആ ദോഷമുള്ളത്, അതിൽ ആദ്യ പകുതിയാണ് ആ രൂക്ഷതയുള്ളത്. ഇനി അത്തരം പ്രശ്നങ്ങളിലേക്ക് ഈ രാശിക്കാർ പോവില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഈ രാശിക്കാരുടെ നിലനിൽപ്പ് ഒന്നെങ്കിൽ ആ തൊഴിൽ മാറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ തൊഴിൽ തന്നെ ഒരു പ്രത്യേക ഒരു ആശ്വാസത്തിൻ്റെ കാലത്ത് നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കണം ഈ രാശിക്കാർ, അല്ലെങ്കിൽ പുതിയൊരു തൊഴിൽ അന്വേഷിച്ച് നിൽക്കുന്നൊരു സിറ്റുവേഷനിലാണ് ചിങ്ങം രാശിയിൽപ്പെട്ട മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാഗം നക്ഷത്രക്കാരുള്ളത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിനൊരു മാറ്റമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷം ഒക്ടോബർ ഒൻപതാം തീയതി വ്യാഴത്തിൻ്റെ വക്രഗതി വന്നു. വക്രഗതി വരുമ്പോൾ പത്താം രാശിയിലെ കർമ്മവ്യാഴത്തിൻ്റെ ഫലം പറയേണ്ടതില്ല, അതിന് മുൻപത്തെ ഭാഗ്യസ്ഥാനത്തിൻ്റെ ഫലം പറയണം. അപ്പോൾ ഇവർക്ക് നല്ല രീതിയിലുള്ളൊരു ആശ്വാസം ഒക്ടോബർ ഒൻപതാം തീയതി മുതലുണ്ട് വ്യാഴത്തിൻ്റെ വക്രഗതി. അത് അടുത്ത വർഷം ഫെബ്രുവരി നാലാം തീയതി വരെ ഉണ്ട്. എന്ന് മാത്രമല്ല ഇവർക്ക് ജൂലൈ മുതൽക്ക് നവംബർ പതിനഞ്ച് വരെ ശനിയുടെ വക്രഗതിയിലുള്ള ആ ഒരു ആശ്വാസം കാരണം കണ്ടകശനി ദോഷമില്ലായിരുന്നു. പക്ഷേ ശനി ഇപ്പോൾ നവംബർ പതിനഞ്ചിന് വീണ്ടും കണ്ടകശനി നേർഗതിയിൽ വന്ന് കണ്ടകശനി ദോഷത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് ന്യൂ ഇയറിൻ്റെ ഫലങ്ങൾ നോക്കേണ്ടത്. അപ്പോൾ ന്യൂ ഇയർ ആരംഭിക്കുന്ന കുറച്ച് മാസങ്ങൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ മൂന്ന് മാസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മൂന്ന് മാസങ്ങൾ പഴയ പോലെ തന്നെ ഈ ഒരു അവസ്ഥ തന്നെ തുടരും. മൂന്ന് മാസത്തിന് ശേഷം ഏപ്രിൽ ആദ്യത്തോടു കൂടിയിട്ട് ഒരു മാറ്റം കണ്ടു തുടങ്ങും. അഷ്ടമശനി ആണെങ്കിൽ പോലും ഒരു ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അതുപോലെ തന്നെ മാ മെയ് പതിനഞ്ചാം തീയതി മെയ് പതിനഞ്ചാം തീയതി ആകുമ്പോൾ മെയ് മാസത്തോടുകൂടി ഒരു ഏപ്രിൽ മെയ് മാസത്തോടു കൂടി തന്നെ തൊഴിലൊരു പുതിയ മാറ്റം ഇവർക്കുണ്ടാകും. അതായത് വ്യാഴം പത്താം എന്ന രാശിയിൽ നിന്ന് പതിനൊന്ന് എന്ന രാശിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ പതിനൊന്ന് സർവാഭീഷ്ട ലാഭസ്ഥാനമാണ്. അപ്പോൾ കണ്ടശനി ദോഷം ചെയ്ത് നിൽക്കുന്ന ശനി വീണ്ടും അഷ്ടമശനി ദോഷമാണ് ചെയ്യാൻ വേണ്ടി പോകുന്നെങ്കിൽ പോലും ഈ രാശിക്കാർക്ക് വലിയ പ്രതിസന്ധികൾക്ക് സാധ്യതയില്ല. ഒരു മാ ജനുവരി, ഫെബ്രുവരി, മാർച്ച് കൂടിപ്പോയാൽ ഏപ്രിലിൻ്റെ പകുതി വരെയുള്ള ഒരു മാസ കുഴപ്പങ്ങൾ വരെയുള്ളൂ. ഏപ്രിൽ ഒരു മാസത്തിൻ്റെ മാറ്റം തന്നെ ആയിരിക്കും. മെയ് പതിനഞ്ചാം തീയതിയാണ് രാശി മാറ്റമെങ്കിലും ഇവർക്ക് ഏപ്രിലോടുകൂടി തന്നെ ഒരു മാറ്റത്തിൻ്റെ, കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെയായിരുന്നു, മെയ്യിലാണ് മാറ്റമെങ്കിലും ഒരു കുറച്ച് നേരത്തെ ആയിട്ട് തന്നെ മാറ്റങ്ങൾ ആരംഭിച്ചിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഏപ്രിലോടുകൂടി തന്നെ ഇവർക്കൊരു പുതിയ ഒരു രംഗത്തേക്ക് പ്രവേശിക്കാനുള്ളൊരു കർമ്മത്തിൻ്റെ വാതായനങ്ങൾ തുറന്നു കിട്ടുക തന്നെ ചെയ്യും. അങ്ങനെ ആ ഒരു മാറ്റം ഒരു മെയ്യോടുകൂടി തന്നെ പൂർണ്ണമായി ഇവർക്ക് പുതിയൊരു രംഗത്തേക്ക് കാലുറപ്പിക്കാൻ കഴിയും. അവിടെ അഷ്ടമശനി ദോഷമുണ്ടെങ്കിൽ പോലും ഇവർക്ക് മെയ് മാസത്തിൽ തന്നെ വരുന്ന രാഹു കേതുക്കളുടെ മാറ്റം ഇവർക്ക് അനുകൂലമാണ്. രാഹുവിൻ്റെ മാറ്റം പ്രത്യേകിച്ച് രാഹു അഷ്ടമഭാവത്തിലേക്ക് വരുന്നു, കേതു ഇവരുടെ ജന്മരാശിയിലേക്ക് വരുന്നു. ക്ഷമിക്കണം, രാഹു ഏഴാം രാശിയിലേക്ക്, രാഹു ഇവരുടെ ഏഴാം രാശിയിലേക്ക് വരുന്നു, കേതു ജന്മരാശിയിലേക്ക് വരുന്നു. അപ്പോൾ രാഹു ഏഴിലും കേതു ജന്മത്തിൽ വരുമ്പോൾ ആ മാനസിക കേതുവിൻ്റെ സ്ഥിതി ജന്മത്തിലേക്ക് വരുമ്പോൾ ഇവർക്ക് മാനസികമായിട്ടൊരു ഒരു നിലയുറക്കാത്ത അവസ്ഥ കേതു വരുന്നതുകൊണ്ട് അങ്ങനെ വരുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കണം, അടുത്ത മെയ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിങ്ങനെ ഒരു തെന്നി കളിക്കുന്ന പോലെ തോന്നിക്കഴിഞ്ഞാൽ കേതുവിന് ഹേതു വേണ്ട. ഹേതു എന്ന വാക്കിനർത്ഥം കാരണമെന്നാണ്. കേതുവിന് ഒരു കാരണവും വേണ്ട, വെറുതെ നമ്മളിങ്ങനെ ആകുലതയായിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനൊരു സ്ഥിതിയാണ് വരുന്നത്. അപ്പോൾ അത് ഒരു ദോഷമല്ല, നമുക്കൊരു നമുക്കൊരു ചാഞ്ചാട്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ എപ്പോഴും ഒരു വേണോ വേണ്ടയോ എന്നൊരു ചിന്തകൾ വരിക, മനസ്സൊന്നും ഉറയ്ക്കാത്ത അവസ്ഥകളുണ്ടാവുക, കൂടുതൽ സംശയങ്ങൾ തോന്നിക്കൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ മെയ് കഴിഞ്ഞ് വരാം. അതൊരു കടുത്ത ദോഷമോ അങ്ങനെയൊന്നുമല്ല, അതോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് വ്യാഴത്തിൻ്റെ സർവാഭീഷ്ട സ്ഥാനത്തേക്ക്, വ്യാഴം പ്രസാദിച്ച എല്ലാം പ്രസാദിച്ചു, വ്യാഴം പറഞ്ഞാൽ എല്ലാം പറഞ്ഞു. അപ്പോൾ വ്യാഴത്തിൻ്റെ സർവ അഭീഷ്ട സ്ഥാനമാണ് പതിനൊന്ന്. അങ്ങോട്ടേക്ക് വ്യാഴം മാറുന്നു. അഷ്ടമശനിയുടെ ദോഷമുണ്ടെങ്കിൽ പോലും ഏഴാം രാശി നിൽക്കുന്ന രാഹു, അങ്ങനെയൊക്കെയുള്ള ഗ്രഹസ്ഥിതികൾ ഇവർക്ക് അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ വ്യാഴത്തിൻ്റെ പ്രസാദം കൊണ്ട് എല്ലാ കാര്യങ്ങളും നടക്കും, നല്ല രീതിയിലുള്ള പോവും. എങ്കിൽ പോലും ഒരു എക്സലൻ്റ് എന്ന് പറയാൻ കഴിയില്ല, ഗുഡ് എന്നൊരു അവസ്ഥയിൽ തന്നെ ഈ രാശിക്കാർ അടുത്ത രണ്ടാം പകുതിയിൽ മുമ്പോട്ട് പോകും. ഒരു ഒരു ഏപ്രിൽ അവസാനത്തോടുകൂടി, ഏപ്രിൽ മാസത്തോടുകൂടി തന്നെ ഇവർക്ക് ശരിയായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ഇവരുടെ പുതിയ രംഗത്തേക്ക് പോകുന്ന മാറ്റങ്ങളും തൊഴിലിലെ മാറ്റങ്ങളും കണ്ടു തുടങ്ങും. കർമ്മവ്യാഴം പൂർണ്ണമായിട്ടും മെയ് പതിനഞ്ചാം തീയതി തീരും. അപ്പോൾ ഇതൊക്കെയാണ് ഈ രാശിക്കാരുടെ ഒരു പുതുവർഷഫലം. മനസ്സിലാക്കിയിരിക്കുക. ജനുവരി മാസം ഇവർക്ക് അനുകൂലമാണ്. കാരണം വ്യാഴത്തിൻ്റെ വക്രഗതി പത്താം രാശിയുടെ ഫലം ഒമ്പതാം രാശിയുടെ ഫലങ്ങളെ ചെയ്യുന്നു. അപ്പോൾ ഭാഗ്യസ്ഥാനത്തിൻ്റെ ഫലങ്ങളാണ് ഇപ്പോൾ നിലവിൽ ഡിസംബർ മാസം മുതൽക്ക് ഫെബ്രുവരി നാലാം തീയതി വരെ. ജനുവരി മാസം പൂർണ്ണമായും ആ ഫലം തന്നെയാണ്. പുതിയ ജോലിക്കൊക്കെ നോക്കാനുള്ളവർക്ക് ഈ മാസവും ഒന്ന് ശ്രമിച്ച്, ജനുവരി മാസവും ഒന്ന് ശ്രമിച്ച് നോക്കി പുതിയ ജോലിക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അത്രയും നേരം വെയിറ്റ് ചെയ്യണമെന്നില്ലെങ്കിൽ അത്രയും വെയിറ്റ് ചെയ്താൽ കൂടുതൽ നല്ലത്. കൂടുതൽ പേര് ഇപ്പോൾ ജോലി വിട്ടവരോ അങ്ങനെ ആയിരിക്കും ഈ രാശിക്കാരുള്ളത്. അപ്പോൾ അപ്പോൾ ജനുവരിയിൽ നല്ല ഫലങ്ങളും ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലിൻ്റെ ഒരു ചിലപ്പോൾ ഒരു ഏപ്രിലിൻ്റെ പകുതി വരെയൊക്കെ ഒരു മിതമായ ഫലങ്ങളുണ്ടാവും. കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടാവും. കാരണം വ്യാഴത്തിൻ്റെ പത്താം രാശിയിലേക്ക് നേർഗതി വരും ഫെബ്രുവരി നാലാം തീയതി. വ്യാഴം നേർഗതിയിലാവും. ശനിയും നേർഗതിയിൽ കണ്ടകശനി ദോഷത്തെ ചെയ്യുന്നു മാർച്ച് ഇരുപത്തൊമ്പത് വരെ. അതിനുശേഷം ശനി കണ്ടകശനി ദോഷത്തെ വെടിഞ്ഞ് അഷ്ടമശനി ദോഷത്തിലേക്ക് അഷ്ടമശനിയിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലിൻ്റെ ഒരു കുറച്ച് ആഴ്ചകൾ ചിലപ്പോൾ ഒരു പക്ഷേ അല്പം ബുദ്ധിമുട്ട് വന്നേക്കാം. അത് കാര്യമാക്കാനില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, അതിൻ്റെ പരിഹാരാർത്ഥം ചെയ്യേണ്ടത്, ഫെബ്രുവരി നാലിൻ്റെ വ്യാഴത്തിൻ്റെ വക്രഗതി വെടിഞ്ഞ് വീണ്ടും കർമ്മവ്യാഴം ദോഷത്തെ ചെയ്യുന്നതിന് മുൻപായിട്ട് തന്നെ ജനുവരി അവസാനത്തോടെ തന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രം സന്ദർശിച്ചിട്ട് ഒരു മഞ്ഞപ്പട്ട്, മഞ്ഞ വസ് മഞ്ഞ പുഷ്പങ്ങൾ, മഞ്ഞ ഫലങ്ങൾ, വാഴപ്പഴം മുതലായവ, വെണ്ണ, തുളസിമാലയോ താമരമാലയോ എന്നിവ ശ്രീകൃഷ്ണന് കാഴ്ചവെക്കുക. എന്നിട്ട് നന്നായി പ്രാർത്ഥിക്കുക. ശ്രീകൃഷ്ണന് മഞ്ഞ വസ്തുക്കളോടും മഞ്ഞ വസ്ത്രത്തോടും നല്ല പ്രിയങ്കരമാണ്. പീതാംബരൻ എന്നാണ് ശ്രീകൃഷ്ണൻ്റെ ശ്രീകൃഷ്ണൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടത് മഞ്ഞ നിറമാണ്. അതുകൊണ്ടാണ് മഞ്ഞപ്പട്ടാണ് ശ്രീകൃഷ്ണൻ ഉടുക്കുന്നത്. അപ്പോൾ പീതാംബരൻ മഞ്ഞപ്പട്ട് ധരിക്കുന്നവരെന്ന ആ വാക്കിൻ്റെ അർത്ഥം തന്നെ. അപ്പോൾ ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള അത് തന്നെ സമർപ്പിച്ച് ശ്രീകൃഷ്ണപ്രീതി നേടിയാൽ ഈ ഒരു ദോഷത്തെ അത് ലഘൂകരിക്കാൻ കഴിയും. അതുപോലെ തന്നെ ശനി കണ്ടകശനി ചെയ്ത് ദോഷത്തിൽ ചെയ്ത് നിൽക്കുന്ന ശനിക്ക് പരിഹാരാർത്ഥം ശനീശ്വരൻ്റെ നടയിലൊരു നീലപ്പട്ട് സമർപ്പിക്കാം ശനിയാഴ്ച ദിവസങ്ങളിൽ. എന്നീ വഴിപാടുകൾ നിങ്ങൾ ശനീശ്വരന് സമർപ്പിക്കുന്ന ഇപ്പോൾ തന്നെ സമർപ്പിക്കാവുന്നതാണ്. കാരണം ഇപ്പോൾ കണ്ടകശനി നേർഗതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഉടനെ തന്നെ സമർപ്പിക്കാവുന്നതാണ് ശനിയാഴ്ചകളിൽ. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ വഴിപാടുകൾ ജനുവരി മാസം അവസാനത്തോടുകൂടി ചെയ്യുക, അല്ലെങ്കിൽ ഫെബ്രുവരി മാസം ആദ്യത്തോടുകൂടി ചെയ്യുക എന്നുള്ള ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ രാശിക്കാർക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളില്ലാത്ത രീതിയിൽ മുമ്പോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് മനസ്സിലാക്കിയിരിക്കേണ്ടത്. നിങ്ങൾ കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ ബുദ്ധിമുട്ടിയ രാശിക്കാർക്ക് ഈ വർഷത്തിൻ്റെ രണ്ടാം പകുതി അനുകൂലമായ തൊഴിൽ മാറ്റം എന്നിവയൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ നിങ്ങളുടെ തൊഴിൽ മേഖല നന്നായിട്ട് പുരോഗതി പ്രാപിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോൾ ഈ കർമ്മവ്യാഴത്തിൻ്റെ അവസ്ഥ അടുത്ത വർഷം ഒരു മാർച്ച് ഏപ്രിൽ വരെയൊക്കെയുള്ള നിൽക്കുന്ന സമയത്ത് നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ ബന്ധങ്ങളിലും റിലേഷൻഷിപ്സിലൊക്കെ പ്രണയിതാക്കളാണെങ്കിൽ പ്രണയിതാക്കളായിട്ട്, ജീ വിവാഹിതരാണെങ്കിൽ വിവാഹിതരായിട്ടൊക്കെ വ്യക്തി ബന്ധങ്ങൾക്ക് കുറച്ച് റിലേഷൻഷിപ്പിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ടാവും. ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ ഉള്ള സാഹചര്യങ്ങളൊക്കെ അടുത്ത വ്യാഴമാറ്റത്തോടുകൂടി വരും. അപ്പോൾ നല്ല രീതിയിലുള്ള പുരോഗമനം വ്യക്തി ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും വരും. അതുപോലെ തന്നെ ഇവർക്ക് സ്റ്റോക്ക് ട്രേഡിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റോ ഒക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അല്ല വ്യാഴം ലാഭസ്ഥാനം നിൽക്കുന്ന രണ്ടാം പകുതിയിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പുതിയ വീട് വാങ്ങിച്ചോ വീടോ അല്ലെങ്കിൽ പുതിയ കാറൊക്കെ വാങ്ങിക്കാനുള്ള സമയമോ പുതിയ വീട് വാങ്ങിച്ച് വീട് താമസം മാറാൻ നോക്കിയിരിക്കുന്നവർക്കൊക്കെ അടുത്ത വർഷത്തിൻ്റെ ഇരുപത്തിയഞ്ചിൻ്റെ രണ്ടാമത്തെ പകുതി ഉപയോഗിക്കാവുന്നതാണ്. നല്ല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തും. വ്യാഴത്തിൻ്റെ സർവ്വ അഭീഷ്ട സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. നല്ല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഈ രാശിക്കാർക്ക് വ്യാഴ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ രണ്ടാം പകുതിയിൽ തേടി വരും. ഇതിൻ്റെ ആദ്യ പകുതിയിലത്തെ ഈ ദോഷം കുറയ്ക്കുന്നതിനായിട്ട് കർമ്മവ്യാഴത്തിൻ്റെയും കണ്ടകശനിയുടെ അഷ്ടമശനിയുടെ ദോഷം കുറയ്ക്കുന്നതിനായിട്ട് ഹനുമാൻ ചാലിസ ചൊല്ലുകയോ ശ്രവിക്കുകയോ ചെയ്യുക എന്നുള്ളതാണ് ഈ രാശിക്കാർ ചെയ്യേണ്ട പരിഹാരം. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. ചിങ്ങം രാശിയിൽപ്പെട്ട എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. നിങ്ങൾക്ക് നല്ലൊരു നല്ല ഭാഗ്യാനുഭവങ്ങൾ നിറഞ്ഞ ഒരു വർഷം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.